മഴക്കാല പ്രഭാതത്തിനുള്ളിലെന്തൊരു നന്മണം, മണത്തിൻ്റെ നടുക്കായി നിൽക്കുന്നു പൂത്ത ചെമ്പകം. ഒളിചിന്നുമിളം പച്ചയിലകൾക്കിടയൂടവേ വിടർന്നു നീണ്ടിതൾ തുമ്പ് പുറത്തേക്കു മടങ്ങിയും ചന്ദനാഭയിലോറഞ്ചു തുള്ളി വീണു ലയിച്ചതാം നിറമാണെന്നിരുന്നാലും പുറമേക്കറിയാതെയും ചെമ്പകക്കൊമ്പുകൾ തോറും മാഞ്ഞു നിൽക്കുന്നു പൂവുകൾ, ഒളിയുന്നെത്രയാഴത്തിൽ മണം പൊങ്ങുന്നിതത്രമേ. വർണ്ണവൃക്ഷത്തിൽ പൂമാത്രം ചായത്തേപ്പു തൊടാതയാ ചിത്രകാരി മണത്തിൻ്റെ മുന കൊണ്ടു വരഞ്ഞ പോൽ മഴ കൊള്ളാതിലക്കീഴിലൊതുങ്ങിത്തന്നെ നിൽക്കിലും ഇതളിൽ പാറി വീഴുന്നുണ്ടൊരു തുള്ളി സുതാര്യത. മഴക്കാലത്തു മാനത്തു കേറാൻ വയ്യാതെ അമ്പിളി ആയിരം പൂക്കളായി ചിന്നിത്തങ്ങുന്നീ ചില്ലകൾക്കകം. ഓരോരോ ചെമ്പകപ്പൂവും ചേർന്നു മാനത്തു പൗർണമി, ഓരോ പൂവിൻ മണം ചേർന്നു ചേർന്നുണ്ടാം ഗന്ധപൗർണമി. നാളെ ഈ പൂക്കളൊന്നായി വാനിലമ്പിളിയാകവേ ഒളിപ്പിച്ചോരിലപ്പച്ച മാനും മുയലുമാകുമോ? മരത്തിൻ്റെ അടുത്തായി ഒരു കെട്ടിടമുള്ളതും അതിലാളുകൾ വന്നേ പോയിരിപ്പതിനിരമ്പവും മാഞ്ഞു പോയിക്കൊണ്ടിരിക്കുന്നീ തൂമണത്തിനൊഴുക്കിലായി കൊമ്പിൽ തൂങ്ങുന്ന തേനീച്ചക്കൂടുപോൽ സ്വൽപ്പമിപ്പോഴും തന്നെയും മായ്ച്ചു മണമായി മാറാൻ വെമ്പുന്നു ചെമ്പകം, കഴിയില്ലതിനെന്നപ്പോൾ തഴയുന്നടിവേരുകൾ. നട്ടയാളുടെ പേരുണ്ട് വേരുകൊണ്ടുള്ളൊരൊപ്പുപോൽ താഴെ മണ്ണിൽ ദിലീപുമാർ വിട്ടുമായുന്നതെങ്ങനെ? ദിലീപിനൊപ്പമുണ്ടെന്നും പാൽ ചുരത്തുന്ന നന്ദിനി, മരം മൊത്തം ചെമ്പകപ്പൂമണം ചിന്നുന്ന പൗർണമി. ദിലീപിനൊപ്പമുണ്ടെന്നും പാൽ ചുരത്തുന്ന നന്ദിനി, മരം മൊത്തം ചെമ്പകപ്പൂമണം ചിന്നുന്ന പൗർണമി.